കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. താലൂക്ക് തല ഉദ്ഘാടനം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ നടത്തി. ശൂരനാട് തെക്ക് പഞ്ചായത്ത് തല ഉദ്ഘാടനം ആയിക്കുന്നം എസ് പി എം യു പി എസിലാണ് സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലാണ് വായനാ പക്ഷാചരണത്തിന് തുടക്കമായത്. കുന്നത്തൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലും വായനാ പക്ഷാചരണത്തിന് തുടക്കം കുറിച്ചു. പക്ഷാചരണത്തിന്റെ താലൂക്ക് തല ഉദ്ഘാടനം ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിലാണ് സംഘടിപ്പിച്ചത്. ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ ലോകത്തിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ടുപോകാൻ, ഷേക്സ്പിയർ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഉജ്ജ്വലനായ നാടകകാരനിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചത് ക്ലിയോപാട്ര എന്ന ഒരൊറ്റ കഥാപാത്രം മാത്രമാണ്. ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ വായന എന്ന് പറയുന്നത് ലോകത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചുള്ള, ലോകത്തിന്റെ ജീവിതത്തെക്കുറിച്ചുള്ള, ലോകത്തിലെ ചരിത്രത്തെക്കുറിച്ചുള്ള താക്കോൽ മാത്രമാണ് വായന. ഈ വായനയോടെ നിങ്ങൾ കടന്നകത്ത് കയറിയാൽ ഒരു വലിയ ലോകം നിങ്ങളുടെ മുന്നിൽ തുറന്നു വരികയാണ്. ആ താക്കോൽ തുറക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് നിങ്ങൾ തയ്യാറാകുന്നുണ്ടോ എന്നതാണ് കാര്യം. വായന ലോകത്തിലേക്ക്, ലോകത്തെ അറിയുവാനുള്ള താക്കോലാണ് വായന. ഇതൊരു ഈ ഈ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മൾ വായനയിലേക്ക് സമീപിച്ചാൽ നിങ്ങളുടെ മുന്നിൽ ഉണ്ടാകുന്ന ലോകം വലിയൊരു ലോകമാണ് നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വരുന്നത്.
താലൂക്ക് library president R S Anil, Sasikumar, B Bineesh, Vijayamma, Princy, Radhika, Sreeja തുടങ്ങിയവർ പങ്കെടുത്തു. ലൈബ്രറി കൗൺസിൽ ശൂരനാട് തെക്ക് പഞ്ചായത്ത് നേതൃസമിതിയുടെ നേതൃത്വത്തിലും വായനാ പക്ഷാചരണത്തിന് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് തല ഉദ്ഘാടനം ആയിക്കുന്നം എസ് പി എം യു പി സ്കൂളിലാണ് സംഘടിപ്പിച്ചത്. വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനം ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ നിർവഹിച്ചു.
അപ്പൊ ബാലഭൂമിയാണ് എന്റെ വീട്ടിൽ വരുത്തിയിരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു, ഏതോ ഒരു വെള്ളിയാഴ്ച ദിവസം എന്തോ ആണെന്ന് തോന്നുന്നു അത് വരുന്നത്. എനിക്ക് ഓർമ്മയില്ല. അന്ന് അഞ്ചിലോ ആറിലോ ഏഴിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പൊ ഈ ബാലഭൂമി വരുന്നത് നോക്കിയിരുന്നിട്ട്, അത് ഒരാഴ്ച കൂടിയിരുന്നാ വരുന്നത്. അപ്പൊ അതിന്റെ ഓരോ കഥകളും ഒരാഴ്ച എടുത്തിരുന്ന് വളരെ ആവേശത്തോടു കൂടി വായിച്ചിരുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പത്രം വായിക്കുന്നതിനുള്ള ഒരു താല്പര്യം ചെറിയ പ്രായത്തിലേ നമുക്കുണ്ടായത്. ഞായറാഴ്ച ദിവസങ്ങളിലെ സപ്ലിമെന്റുകളിൽ ഒരു വരി പോലും വിടാതെ കൃത്യമായി വായിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇപ്പൊ ഏറെക്കുറെയൊക്കെ അതിനകത്ത് കുറവ് വന്നിട്ടുണ്ട്, സമയക്കുറവ് മൂലം. അപ്പൊ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് കൃത്യമായി എന്ത് ചെയ്യുക? ഇത്തരത്തിലുള്ള പംക്തികൾ, ബാലരമയോ ബാല ബാലമംഗളം, പിന്നെ ബാ- ബാലഭൂമി എന്ന അത്തരത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കേണ്ട, വായിക്കേണ്ട ഒരുപാട് കഥകൾ ചേർന്നിട്ടുള്ള ആ, ഒരാഴ്ചത്തേക്ക് വരുന്ന പുസ്തകങ്ങളുണ്ട്. അത് രക്ഷകർത്താക്കൾ വായിച്ചു കൊടു വാങ്ങിച്ചു കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക്.
ഗ്രന്ഥശാല പ്രസിഡന്റ് സി രാധാകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. ആർ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. റിട്ടയർഡ് പ്രഥമാധ്യാപകൻ കെ ശ്രീധരൻ നമ്പ്യാതിരി മുഖ്യപ്രഭാഷണം നടത്തി. ലൈബ്രറി കൗൺസിൽ താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം ചന്ദ്രൻ കിഴക്കടം വായനാദിന സന്ദേശം നൽകി. പഞ്ചായത്ത് അംഗം C Minikumari, Ayikkunnam S P M U P S പ്രഥമാധ്യാപകൻ B S Rajeev, P T A president Rakesh Gurukulam, ഗ്രന്ഥശാല സെക്രട്ടറി കുമ്പിപ്പിള്ളിൽ സി ഗോപകുമാർ, പി എസ് ഗോപകുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.